ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. കർക്കിടക വാവ് ബലിതർപ്പണത്തോടനുബന്ധിച്ച് മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. പുലർച്ചെ മുതൽ നടന്ന പിതൃതർപ്പണത്തിന് വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. കുമ്പളങ്ങാട് പള്ളിമണ്ണ ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവ് പിതൃബലിതർപ്പണത്തിന് വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. ബലിതർപ്പണത്തിന് തിരുനെല്ലിക്ക് സമമെന്നാണ് പള്ളിമണ്ണ ശിവക്ഷേത്രം അറിയപ്പെടുന്നത്. തെക്ക് നിന്ന് വടക്കോട്ടൊഴുകുന്ന പുഴയും അതിന് അഭിമുഖമായിരിക്കുന്ന മഹാദേവനും ഇവിടം കാശിക്ക് സമമെന്നാണ് ജ്യോതിഷികൾ കൽപ്പിച്ചത്. പുലർച്ചെ മൂന്ന് മണിയോടുകൂടി ആരംഭിച്ച പിതൃബലി തർപ്പണത്തിന് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ചൂണ്ടൽ കാഞ്ഞിരക്കാട്ടില്ലത്ത് പരമേശ്വരൻ ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിലഹോമത്തിന് ക്ഷേത്രമേൽശാന്തി ബിബിൻ കാർമ്മികത്വം വഹിച്ചു. കൂടാതെ പുഴയിലിറങ്ങി കുളിക്കാൻ കഴിയാത്തവർക്ക് ഷവർ സൗകര്യവും പ്രഭാത ഭക്ഷണവും സ്ത്രീകൾക്ക് വസ്ത്രം മാറുവാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. Devaswom assistant commissioner K K Kala, Devaswom officer P V Harikrishnan, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണൻ, സെക്രട്ടറി വി തുളസി, മുൻ സമിതി പ്രസിഡന്റ് ടി വി രഘുനാഥൻ, മുൻ സെക്രട്ടറി രാജേഷ് പള്ളിമണ്ണ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പാഴിയോട്ടുമുറി ശ്രീ പാറക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണം നടത്തി. രാവിലെ ആറ് മണിക്ക് ആരംഭിച്ച ബലിതർപ്പണം എട്ട് മണിയോടെ സമാപിച്ചു. ക്ഷേത്രത്തിൽ നടന്ന വിശേഷാൽ പൂജകൾക്ക് പൂജാരി ടി ആർ ബിനീഷ് കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണത്തിന് രാജീവ് ശർമ്മ വെങ്കിടങ്ങ് മുഖ്യ കാർമ്മികനായി. നിരവധി ഭക്തർ പിതൃക്കൾക്ക് ബലിയർപ്പിച്ചു. കർക്കിടകവാവ് ബലിതർപ്പണത്തിന് മുണ്ടത്തിക്കോട് കോടശ്ശേരിമല ശിവപാർവതി ക്ഷേത്രത്തിൽ നൂറുകണക്കിന് ഭക്തർ പിതൃബലിതർപ്പണം നടത്തി. കോടശ്ശേരി മല ശിവപാർവതി ക്ഷേത്രത്തിൽ പുലർച്ചെ മൂന്ന് മണി മുതൽ കർക്കിടക വാവു ബലിതർപ്പണം ആരംഭിച്ചു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കാളികളായി. ചടങ്ങുകൾക്ക് മേൽശാന്തി സഞ്ജയൻ നമ്പൂതിരി, ജനീവ് ശാന്തി എന്നിവർ നേതൃത്വം നൽകി. എല്ലാ ഭക്തർക്കും പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. മുള്ളൂർക്കര കാഞ്ഞിരശ്ശേരി അയ്യൻകുളങ്ങര മഹാകാളി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും കർക്കിടക വാവ് ബലിയോടനുബന്ധിച്ച് നടത്തിവരാറുള്ള പിതൃതർപ്പണ കർമ്മങ്ങൾ ഈ വർഷവും ഭക്തി നിർഭരമായി നടന്നു. പഞ്ചായത്തിലെ പിതൃതർപ്പണ കർമ്മങ്ങൾ നടത്തുന്ന ഏക ക്ഷേത്രമെന്ന നിലയിൽ മുള്ളൂർക്കരയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സമീപ പഞ്ചായത്തുകളിൽ നിന്നും നിരവധി പേർ പിതൃതർപ്പണം നടത്താനെത്തി. പരിപാടികൾക്ക് അയ്യൻകുളങ്ങര ക്ഷേത്ര കമ്മിറ്റി നേതൃത്വം നൽകി. ഭക്തർക്ക് ലഘുഭക്ഷണം നൽകിക്കൊണ്ടുള്ള അന്നദാനവും ഉണ്ടായിരുന്നു.
കാശി മഹാദേവ ക്ഷേത്രത്തിന് തുല്യ പ്രാധാന്യമുള്ള ശ്രീ കൊട്ടപ്പുറം മണ്ണത്രിക്കോവ് ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണത്തിന് നൂറുകണക്കിന് ഭക്തർ പിതൃമോക്ഷം തേടി ബലിതർപ്പണം നടത്തി. പുലർച്ചെ നാല് മണി മുതൽ ആരംഭിച്ച ബലിതർപ്പണത്തിന് നിരവധി ഭക്തരാണ് പങ്കാളികളായത്. പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ ഭക്തർക്ക് തിലകഹോമം എന്ന പിതൃമോക്ഷ പരിഹാര വഴിപാടും നടന്നു. ബലിതർപ്പണത്തിന് കെ എൻ നടരാജൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണം നടത്തിയ ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ക്ഷേത്ര സംരക്ഷണ സമിതി ഒരുക്കിയിരുന്നു. കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് കടങ്ങോട് മല്ലൻകുഴി മല്ലൻകാവിൽ തിലഹോമവും വിശേഷാൽ പൂജകളും നടന്നു. പുലർച്ചെ അഞ്ച് മുപ്പതിന് ഗണപതി ഹോമം നടന്നു. കാവിലെ പൂജകൾക്ക് മേൽശാന്തി ചെമ്മന്തിട്ട പ്രതീഷ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണ ചടങ്ങുകൾക്ക് ശാന്തി സുധി കാർമ്മികനായി. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ K G Sudhakaran, Sasi Plachery, K N Manu, Puthur Balakrishnan, O A Thanka, Lalitha Unnikrishnan, Mani Kunjumaniyan എന്നിവർ നേതൃത്വം നൽകി. ആയിരത്തിലധികം ഭക്തർ പിതൃതർപ്പണം നടത്തി. പാലാഞ്ചേരി കുറിഞ്ചൂർ ദേവസ്വങ്ങളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ നിർഭരമായി കർക്കിടക വാവ് പിതൃകർമ്മങ്ങൾ ചെയ്ത് ഭക്തർ. ചെറുവനങ്ങാട് കാലടി മനക്കത്താഴം കടവിൽ ആചാര്യൻ വേദശ്രീ ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ പിതൃവാവ് കർമ്മങ്ങൾ നടന്നു. വർഷം തോറും നടത്തിവരാറുള്ള പിതൃകർമ്മ ചടങ്ങുകൾക്ക് നാനൂറ്റി ഇരുപത്തിയഞ്ചിൽ പരം ആളുകൾ പങ്കെടുത്തതായി ദേവസ്വം അറിയിച്ചു. അത്താണി ആനേടത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടക വാവു ബലിതർപ്പണത്തിന് നൂറുകണക്കിന് ഭക്തരെത്തി. കൃഷ്ണകുമാർ ഇളയതിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പുലർച്ചെ നാല് മണി മുതൽ ഒൻപത് മണിവരെ കർമ്മങ്ങൾ നടന്നു. ബലിതർപ്പണത്തിനായി എത്തിയ ആളുകൾക്ക് എല്ലാ സൗകര്യങ്ങളും ലഘുഭക്ഷണവും ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. കർക്കിടക വാവു ബലിതർപ്പണവുമായി ബന്ധപ്പെട്ട് ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച പാലക്കാട് നടരാജഗിരി ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പിതൃബലിതർപ്പണ ചടങ്ങുകൾ നടത്തി. പുലർച്ചെ മൂന്ന് മണിക്ക് ആരംഭിച്ച ചടങ്ങുകളിൽ ആയിരക്കണക്കിന് ഭക്തർ ബലിതർപ്പണം നടത്തി. ക്ഷേത്ര മേൽശാന്തി പി എസ് വിനു മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ തിലഹോമവും നടത്തി. Thalappilly S N D P union secretary T R Rajesh, president M S Dharmarajan, ക്ഷേത്ര പരിപാലന കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. എല്ലാവർക്കും പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു.
You are watching V C V News.